വാർത്തയിലേക്ക്. രാജ്യത്തെയും സംസ്ഥാനത്തെയും ബാധിക്കുന്ന ജനകീയ പ്രശ്നങ്ങൾക്കും സിവിൽ സർവീസിനെതിരായി ഉയരുന്ന വെല്ലുവിളികൾക്കും പരിഹാരം കാണണമെന്ന് എൻ ജി ഒ യൂണിയൻ. ജനപക്ഷ സിവിൽ സർവീസിനായി അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ചിറ്റൂർ മേഖലാ കമ്മിറ്റി മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ജീവനക്കാരുടെ വിഹിതം നിർബന്ധമാക്കുന്നതും വാർദ്ധക്യകാല പരിരക്ഷ അരക്ഷിതമാക്കുന്നതുമായ ദേശീയ പെൻഷൻ പദ്ധതിക്കും ഏകീകൃത പെൻഷൻ പദ്ധതിക്കും പകരം നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പെൻഷൻ പദ്ധതി നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിക്കപ്പെടുന്ന സന്ദർഭത്തിലാണ് എൻ ജി ഒ യൂണിയന്റെ പ്രക്ഷോഭം. കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങൾ തിരുത്തുക, കേരള സർക്കാരിന്റെ ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, P F R D A നിയമം പിൻവലിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ ഉടൻ അനുവദിക്കുക, എച്ച് ബി എ മെഡിസെപ്പ് പദ്ധതികൾ കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളും സംഘടന ഉന്നയിച്ചു. ചിറ്റൂർ തത്തമംഗലം നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സ് പരിസരത്ത് നിന്ന് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന ധർണാ സമരം യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
നോക്കൂ, ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ആളാണ് നരേന്ദ്രമോദി. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഒന്നര ഇരട്ടി വില നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് കർഷകരെ ഞാൻ ഉദ്ധരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ആളാണ് നരേന്ദ്രമോദി. ഒരു ദിവസത്തിൽ മുപ്പത്തിയൊന്ന് കർഷകർ വീതം ആത്മഹത്യ ചെയ്യുന്ന നാടായി നമ്മുടെ നാട് മാറി എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർത്തമാനകാല സാഹചര്യം. കർഷകർ കൂട്ടത്തോടെ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കുന്ന സാഹചര്യമുണ്ട്. രാജ്യ തലസ്ഥാനത്തുൾപ്പെടെ മുന്നൂറ്റി എഴുപത്തിയെട്ട് ദിവസം ഉജ്ജ്വലമായ പ്രക്ഷോഭം നടത്തിയിട്ടുള്ള കർഷക പോരാളികളുള്ള മണ്ണാണ് നമ്മുടെ നാട്. ഇത്തരത്തിലുള്ള കർഷക പ്രക്ഷോഭങ്ങളുടെയും ചെറുതും വലുതുമായ തൊഴിലാളി പ്രക്ഷോഭങ്ങളുടെയും സർവീസ് ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ള പ്രക്ഷോഭങ്ങളുടെ ആകെ തുകയാണ് പ്രിയമുള്ളവരെ കേന്ദ്ര ഗവൺമെന്റിന്റെ സീറ്റുകൾ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് നിജപ്പെടുത്തപ്പെട്ടതെന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അങ്ങനെ ഒരു ഭരണം സഖ്യകക്ഷികളുടെ തണലിലാണെങ്കിൽ പോലും ലഭിക്കുന്ന പശ്ചാത്തലത്തിൽ തങ്ങളുടെ താല്പര്യങ്ങൾ കുറെ കൂടെ ഉയർത്തിക്കൊണ്ട് പോകാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ. നോക്കൂ, ഗൗതം അദാനി എന്ന് പറയുന്ന രാജ്യത്തെ ഏറ്റവും വലിയ വ്യവസായി. രണ്ടായിരത്തി പതിനാലിൽ ഒരു ശരാശരി വ്യവസായി മാത്രമായിരുന്ന, ഒരു ഗുജറാത്തിൽ മാത്രം ഒതുങ്ങിയിരുന്ന ഒരു വ്യവസായിയാണ് ഗൗതം അദാനി. അദ്ദേഹം ഇന്ന് രാജ്യത്തെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടീശ്വരനാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളാണ് ഗൗതം അദാനി. ആ ഗൗതം അദാനിയുമായി ബന്ധപ്പെട്ട് ചില വിവരങ്ങൾ, ചില റിപ്പോർട്ടുകൾ ഹിൻഡൻബർഗ് പുറത്തുവിട്ടു. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറയുന്നത് എന്താ? ഗൗതം അദാനി തങ്ങളുടെ തന്റെ യഥാർത്ഥ ബിസിനസ് സാമ്രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം, തന്റെ ഓഹരികളെ സംബന്ധിച്ചിടത്തോളം കള്ളക്കണക്കാണ് പ്രചരിപ്പിക്കുന്നത്.
ഏരിയ സെക്രട്ടറി കെ വിജയകുമാർ അധ്യക്ഷനായി. കൊല്ലങ്കോട് ഏരിയ സെക്രട്ടറി പി ടി ജോഗേഷ് സ്വാഗതം പറഞ്ഞു. U T V news, Palakkad.